കൊടുങ്ങല്ലൂരിലെ പുല്ലൂറ്റ് കനത്ത മഴയിൽ വീട് തകർന്നു. ഗൃഹനാഥൻ പരിക്കേൽക്കാതെ ഓടി രക്ഷപ്പെട്ടു. പുല്ലൂറ്റ് പടന്നപ്പുറത്ത് ഉള്ളിശ്ശേരി നൌഷാദിന്റെ ഓടുമേഞ്ഞ വീടാണ് ഏറെക്കുറെ പൂർണ്ണമായും തകർന്നത്. ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. മേൽക്കൂര ഇടിഞ്ഞു വീഴുന്നത് കണ്ട് നൌഷാദ് പുറത്തേക്കോടി രക്ഷപ്പെടുകയായിരുന്നു. മറ്റു കുടുംബാംഗങ്ങൾ വീട്ടിലില്ലാത്ത സമയത്താണ് അപകടം നടന്നത്.
ഞാൻ ആ കട്ടിലേൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇടിഞ്ഞ് വരണ കണ്ടപ്പോൾ ഞാൻ ഇറങ്ങി ഇങ്ങോട്ട് പോന്നു, ഓടിപ്പോന്നു. സന്ധ്യ ആറായി,
ഒരു പന്ത് എട്ട് മണിയായി.
എട്ട് മണി ആയിട്ടില്ല, ആ ഏഴ് മണി അടുത്തായി.
മോളുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഇവരൊക്കെ കൂടി പോയേക്ക് ചെയ്തു. അപ്പോഴാണ് ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവർ ആ ഇവർ വിളിച്ച് പറയുക ഇതിങ്ങനെ പെര ഇടിഞ്ഞു പോയി കേട്ടോ നമ്മുടെ എന്ന്. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പം തന്നെ എല്ലാവരും വന്നു ഇവിടെ.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് ഈ പടന്നപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എട്ടാം വാർഡിലെ ഒരു സ്ഥലമാണ്. ഒരുപാട് ദശാബ്ദങ്ങളായിട്ട് ഇവിടേക്കൊരു റോഡിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തിയിട്ട് അത് പൂർണ്ണമായിട്ട് വിജയിച്ചിട്ടില്ല. ഇപ്പോഴും റോഡിനൊരു സ്ഥലം കണ്ടെത്താൻ പോലും നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ താമസക്കാരൊക്കെ ഓരോരുത്തരായിട്ട് ഇവിടുന്ന് സ്ഥലം ഉപേക്ഷിച്ച് വേറെ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇതിലവശേഷിച്ചിരുന്നത് രണ്ട് കുടുംബക്കാരാണ്. അതിലൊരു കുടുംബത്തിനാണ് ഇപ്പോൾ ഇന്നലെ ഈ ഒരു ദുരന്തം സംഭവിച്ചിട്ടുള്ളത്. ഇന്നലത്തെ മഴയത്ത് അവരുടെ വീട് ഏകദേശം പൂർണ്ണമായി എന്ന് തന്നെ പറയാം, പൂർണ്ണമായിട്ടും കൊളാപ്സ് ചെയ്ത ഒരു തരത്തിലാണ്. ഇനിയിപ്പോൾ അവരെ എങ്ങോട്ടാണ് മാറ്റേണ്ടത് എന്നുള്ളത് പോലും നമുക്ക് കൃത്യമായ ഒരു ധാരണയില്ല. ഏതായാലും ഇവിടെ എല്ലാവരും ഒക്കെ കൂടി ചേർന്ന് ആലോചിച്ചിട്ട് ഉചിതമായ നടപടികളെടുക്കും. അവർക്ക് എന്താണോ അതിന് സർക്കാരിൽ നിന്നൊക്കെ കിട്ടാവുന്ന നഷ്ടപരിഹാരം എന്താണോ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ നമ്മൾ പരമാവധി നമ്മളുടേതായ ഭാഗത്തു നിന്നുള്ള ശ്രമം ഉണ്ടാവും.